കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടെ ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെത്തിരിക്കുന്നു. മർക്കോസ് എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം അതിൻ്റെ മുപ്പത്തിനാലാമത്തെ വാക്യം. അവൻ അവളോട്, മകളെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു, സമാധാനത്തോടെ പോയി ബാധ ഒഴിഞ്ഞ് സ്വസ്ഥമായിരിക്കുക എന്ന് പറഞ്ഞു. ഈ വാക്യങ്ങൾക്കാണ് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നത്. ഗദരദേശത്ത് വെച്ച് കർത്താവ് സൗഖ്യമാക്കുന്ന മൂന്ന് വ്യക്തികൾ പ്രാധാന്യമുള്ളതാണ്. ഒന്ന്, ലഗ്യോൻ ബാധിക്കപ്പെട്ട ഒരു മനുഷ്യനെ കർത്താവ് സൗഖ്യമാക്കുന്നു. രണ്ട്, പന്ത്രണ്ട് വയസ്സുള്ള യായിറോസിന്റെ മകളെ സൗഖ്യമാക്കുന്നു. മൂന്നാമത്തത് രക്തസ്രാവക്കാരി, പന്ത്രണ്ട് വർഷം കൊണ്ട് രക്തസ്രാവം പിടിച്ചു കിടന്നിരുന്ന ഒരു സ്ത്രീയെ സൗഖ്യമാക്കുന്നതായിട്ട് നമ്മൾ വായിക്കുന്നു. ഒന്ന്, പന്ത്രണ്ട് വയസ്സുള്ള ഒരു പെൺകുട്ടി, പന്ത്രണ്ട് വയസ്സുള്ള സ്ത്രീ എന്ന്, പന്ത്രണ്ട് വർഷം കൊണ്ടുള്ള രക്തസ്രാവം, ഇത് രണ്ടും നമുക്കവിടെ വ്യക്തമാണ്. സ്തോത്രം. അപ്പോൾ അങ്ങനെ ഒരു പന്ത്രണ്ട് എന്നൊരു കണക്കതിനകത്ത് നമുക്ക് മനസ്സിലാക്കാൻ തക്കവണ്ണം കഴിയുന്നുണ്ട്. അപ്പം ഈ പന്ത്രണ്ട് വർഷം കൊണ്ട് രക്തസ്രാവം പിടിച്ചു കിടന്നിരുന്ന സ്ത്രീയെ കർത്താവ് സൗഖ്യമാക്കുന്ന ഒരു തലം നമുക്കവിടെ വെളിപ്പെട്ട് വരികയാണ്. അതിനകത്ത് യേശു കർത്താവ് പറഞ്ഞൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. ചില രോഗങ്ങൾക്ക് പിറകിൽ ബാധയാണ്, ചില വിഷയങ്ങൾക്ക് പിറകിൽ ബാധയാണ്, ചില അസ്വസ്ഥതകൾക്ക് പിറകിൽ ബാധയാണ്, ചില വഴിമുടക്കിയായി നിൽക്കുന്ന ചില വിഷയങ്ങളുടെ പിറകിൽ ബാധയാണ്, വാഗ്ദത്തങ്ങൾക്കോ നന്മകൾക്കോ തടസ്സം നിൽക്കുന്ന ചില വിഷയത്തിന്റെ പിറകിൽ നിൽക്കുന്നത് ബാധയാണ്. ഇവിടെ പന്ത്രണ്ട് വർഷം കൊണ്ട് രോഗത്തിന്റെ ശക്തിയാൽ ഒരു സ്ത്രീയെ പിടിച്ച് ആ സ്ത്രീയെ ശരീരത്തെ ദണ്ഡിപ്പിച്ച് സമ്പത്തിനെ നഷ്ടമാക്കി അവളുടെ വസ്തുവകകൾ സമ്പത്തെല്ലാം നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് വന്നിട്ടും അവൾക്ക് യാതൊരു സൗഖ്യം വന്നില്ല. എന്നാൽ യേശുവിൻ്റെ അടുക്കൽ വരുമ്പോൾ യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങലിൽ തൊട്ട ആ സ്ത്രീക്ക് ഒരു സൗഖ്യം ദൈവം വെളിപ്പെടുത്തുന്നതായിട്ട് നമ്മൾ വായിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ ഇന്ന് പ്രഭാതത്തിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു ചിന്ത ഈ വാക്യങ്ങൾക്കകത്തുണ്ട്. നീ സമാധാനത്തോടെ പോയി ബാധ ഒഴിഞ്ഞ് സ്വസ്ഥയായിരിക്കുക എന്ന് പറഞ്ഞു. അപ്പം ഒന്ന്, യേശുവിൻ്റെ വസ്ത്രത്തിൽ തൊട്ടപ്പോൾ ഒരു സമാധാനം അവളുടെ ജീവിതത്തിനകത്തേക്ക് വ്യാപരിപ്പാനിടയായി. രണ്ട്, അവിടെ പറയുന്നൊരു വാചകമുണ്ട്, ബാധ ഒഴിഞ്ഞ് സ്വസ്ഥയായിരിക്കുക എന്ന് പറയുന്ന ഭാഗമുണ്ട്. ജീവിതത്തിൻ്റെ ഏതെങ്കിലും മേഖലകളിൽ സ്വസ്ഥതയില്ലാത്ത അനുഭവമുണ്ടോ? എന്താ ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്? വേദപുസ്തകം നമ്മൾ പഠിക്കുന്നു, സ്വസ്ഥതയിൽ പ്രവേശിക്കുവാനായിട്ട് ദൈവം നമ്മളോട് പറഞ്ഞ മേഖലകളുണ്ട്. തിരുവചനം നമ്മൾ പരിശോധിക്കുമ്പോൾ അത് വ്യക്തമായി നമുക്ക് കാണുവാൻ തക്കവണ്ണം ഇടവരുന്നുണ്ട്. സ്തോത്രം. എന്നാൽ സ്വസ്ഥതയില്ലാത്തതിൻ്റെ കാരണം ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമ്മൾ ശ്രദ്ധിക്കണം, അത് ബാധയാണ് എന്നുള്ളത് വ്യക്തമാണ്. കുടുംബജീവിതത്തിലോ വ്യക്തിപരമായ ജീവിതത്തിലോ ജോലി മേഖലകളിലോ സഭാതലത്തിലോ ആത്മീക ഭൗതിക മേഖലകളിലോ എവിടെയെങ്കിലും സ്വസ്ഥതക്കേട് ചലിക്കുന്നെങ്കിൽ ഓർക്കണം, അത് ബാധയാണ്. ആ ബാധ ഒഴിഞ്ഞാൽ അല്ല നമ്മുടെ ജീവിതം സ്വസ്ഥമാകുവാൻ തക്കവണ്ണം ഇടവരും. അതുകൊണ്ട് എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പരിശുദ്ധാത്മാവിൽ ആശ്രയിച്ച് പറയുകയാണ്, ചില ബാധകൾ നിന്നെ വിട്ട് മാറുമ്പോൾ ജീവിതത്തിൽ സ്വസ്ഥത വെളിപ്പെട്ട് വരുവാൻ തക്കവണ്ണം ഇടവരും. ആ ദൈവിക സ്വസ്ഥതയ്ക്കായിട്ട് നമ്മെ ഏൽപ്പിക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, നന്ദിയോടെ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഒരിക്കൽ കൂടെ അവിടുത്തെ സന്നിധിയിലേക്ക് ഞങ്ങൾ കടന്നു വരുന്നു. ബാധകൾ മാറി ഒരു ദൈവിക സ്വസ്ഥത അനുഭവിപ്പാൻ ദൈവത്തിന്റെ ആത്മാവ് ഇടവരുത്തണം, കൂടെ ഇരിക്കും. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.